എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് koval krishi എങ്ങനെ വിജയകരമായിട്ട് കൃഷി ചെയ്യാം, നല്ല രീതിയിൽ വിളവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കോവൽ. ഇത് നല്ല രീതിയിൽ നമുക്ക് kovakka ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ വിരലിൻ്റെ വണ്ണമെങ്കിലുമുള്ള ഒരു തണ്ട് കൊണ്ടുവന്ന് നമ്മൾ നട്ടു കൊടുക്കുക. അതിന് ഒരു 3 മുട്ട് ഭാഗമെങ്കിലും ഉണ്ടാവണം. എന്നുവെച്ചാൽ നമ്മുടെ നടുന്ന കമ്പിന് തണ്ടിന് ഒരു 3 മുട്ടെങ്കിലും ഉണ്ടാകണം. ആ 3 മുട്ടിൽ 2 മുട്ട് അടിയിലോട്ട്, മണ്ണിൻ്റെ അടിയിലോട്ടും ഒരു മുട്ട് മുകളിലോട്ടുമായിട്ട് നട്ടു കൊടുക്കണം. അപ്പോൾ നമുക്ക് അത് നല്ല രീതിയിൽ നല്ല കരുത്തോടെ മുളച്ചു വരികയും ചെയ്യും. നമുക്ക് ഇതേപോലെ ഒരു നെറ്റ്, ഇത് കണ്ടോ, ഇത് പച്ചക്കറിയൊക്കെ നമുക്ക് വലിച്ചു കെട്ടാനായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെറ്റാണ്. ആ നെറ്റ് ഇതേപോലെ വാങ്ങിച്ച് നമുക്കിതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഒത്തിരി കാലം നമുക്ക് ഈ വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ കോവലെന്ന് പറയണത്. നമ്മളൊരു പ്രാവശ്യം നട്ടു കൊടുത്തൊരു 3 വർഷക്കാലം നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്. സാധാരണ മറ്റേ വെണ്ട, തക്കാളിയൊക്കെ പോലെ നമ്മളൊത്തിരി എന്താ പറയുക വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, കീടനാശിനികൾ അടിക്കണ്ട. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒത്തിരി നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഒത്തിരി പരിചരണവും വേണ്ടാത്ത ഒരു പച്ചക്കറിയാണ് കേട്ടോ കോവൽ. അപ്പോൾ കോവൽ എന്ന് പറഞ്ഞാൽ 2-3 ടൈപ്പ് ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇത് കണ്ടോ, ഇത്രയും നീളമുള്ളതാണ്. ഇതിനേക്കാട്ടിലും ചെറുതുമുണ്ട്, ഇതിനേക്കാളും വണ്ണം കുറഞ്ഞ് നല്ല നീളമുള്ളതുമുണ്ട്. അപ്പോൾ പല ടൈപ്പുണ്ട്. നമുക്ക് ഇത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല ഉണ്ട ടൈപ്പ് കിട്ടും, നല്ല നീളം ടൈപ്പ് കിട്ടും, ഇതേപോലത്തെ കിട്ടും. അപ്പോൾ നമുക്ക് ഇത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്ക് തോരനുള്ളത് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മളൊരു പച്ചക്കറിത്തോട്ടം റെഡിയാക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ നട്ടു കൊടുക്കേണ്ട ഒന്നാണ് കേട്ടോ കോവൽ എന്ന് പറയണത്. അപ്പോൾ കോവൽ നട്ടു കൊടുക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ കോവൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തണ്ട് കൊണ്ട് നമ്മൾ നട്ടു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേഴ്സറികളിൽ നമുക്ക് കോവലിൻ്റെ തണ്ടുകൾ വാങ്ങിക്കാൻ കിട്ടും, മുളപ്പിച്ച തണ്ടുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ നട്ടു കൊടുത്താലും മതി. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമ്മളിത് വള്ളിയായിട്ട് വരുമ്പോൾ ഇതേപോലെ ഒരു നെറ്റ് വലിച്ച് കെട്ടി നമ്മളൊന്ന് പടർത്തി കൊടുത്താൽ മതി. പിന്നെയെന്ന് വെച്ചാൽ ഇതിന് വലിയ കീടങ്ങളൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് വല്ല കായ്ച്ച ശല്യം ഒക്കെ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഈ പൂക്കുന്ന സമയത്ത്, പൂവ് വിരിയുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കീടബാധ അങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ കായ്കൾ വലിപ്പമായിട്ട് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇതിന് കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെയെന്ന് വെച്ചാൽ വേറെ കീടബാധകളൊന്നും തന്നെ ഇല്ല. പിന്നെയെന്ന് വെച്ചാൽ മാസത്തിലൊരിക്കൽ നമ്മൾ ഒരു വളം, എന്തെങ്കിലും ഒരു ജൈവവളം ഇട്ടൊന്ന് മൂടി കൊടുക്കുക. അതേപോലെ തന്നെ കായ്കൾ നമ്മൾ മൂക്കുന്നതിന് മുമ്പേ നമ്മൾ പറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ പാകത്തിലെങ്കിലും നമ്മൾ പറിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പഴുത്തു പോകും. പഴുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇത്രയും kovakka പറിക്കാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം.
ഇത് കണ്ടോ, നമുക്ക് ഇത്രയും kovakka കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആഴ്ചയിലൊരിക്കൽ ഇത്രയും kovakka കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. നമ്മുടെ ഒത്തിരി പരിചരണവും വേണ്ട, നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതും എന്നാൽ കീടബാധ വളരെ കുറവുള്ളതുമായ പച്ചക്കറിയാണല്ലോ koval എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പച്ചക്കറിത്തോട്ടം നമ്മൾ റെഡിയാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് നട്ടുകൊടുക്കാൻ പറ്റിയ നല്ലൊരു പച്ചക്കറിയാണ് koval എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.